ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ ഗൈഡൻസ് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നൊന്നുകൂടി നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യം തന്നെ ടു ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ് കിട്ടിയത്. ടെമ്പറൻസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, Knight of Wands sorry, Nine of Cup, Knight of Swords, Sun card വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ കൺഫ്യൂഷനിലായിരുന്നെങ്കിൽ, അതാണ് ടു ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തോ ഒരു കാര്യം കൺഫ്യൂഷനിലായിരുന്ന ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ തിരയുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതാകാം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ വേറൊരാളിൻ്റെ ഒരു കാര്യം നിങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കാം. അതിൻ്റെ സത്യം ഇന്നേ ദിവസം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഊഹം മാത്രമേ ഉണ്ടായിരുന്നായിരിക്കുള്ളൂ ഇങ്ങനൊരു കാര്യമാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ പക്ഷേ ഇന്ന് കൂടുതലായിട്ട് അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. നിങ്ങൾ ഊഹിച്ചത് ശരിയാണോ എന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും കുറച്ച് ആൾക്കാർ ഇത് ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പുറത്തൊന്നും ഇറങ്ങാതെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരിക്കും നിങ്ങൾ ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങളൊന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും സ്വതന്ത്രമായിട്ട് ജീവിക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കൂടുതലൊരു പ്രാധാന്യം കൊടുക്കാനും ഒക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും മെഡിറ്റേഷനൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ മെഡിറ്റേഷൻ തുടങ്ങണം എന്ന് കാണുന്നുണ്ട്. കാരണം ചില കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല, നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ഇതിൽ മെഡിറ്റേഷനും പ്രാർത്ഥനകളൊക്കെ പെട്ടെന്ന് തുടങ്ങിയപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ ഒരു പ്രാർ നിങ്ങളുടെ ആ ഒരു ജീവിത ശൈലി മാറിയപ്പോൾ, നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുത്ത സമയത്ത് കുറച്ചധികം പ്രശ്നങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്, ഇതിനി ഈ മെഡിറ്റേഷൻ ചെയ്തത് കൊണ്ടാണോ അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാണോ ദൈവത്തിലേക്ക് അടുക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കുറച്ച് ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും ഇല്ലാതിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് ഈ പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു ക്ലെൻസിങ് നടക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു അവസ്ഥയിൽ നിന്നും ഒരു ഷിഫ്റ്റാണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, തീരാനുള്ള പ്രശ്നങ്ങളെല്ലാം കൂടി നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ മനസ്സിലാക്കുക, അത് വിട്ട് കളഞ്ഞേക്കുക. പിന്നെ ശരിക്കും ഒരു എവിടെയോ ഒന്ന് ഒരു ലോക്കായിപ്പോയൊരവസ്ഥയാണ് നിങ്ങൾക്ക്. പുറത്തേക്ക് മാറാൻ പറ്റാത്ത ഒരു ഒരു ലോക്കായിപ്പോയി അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷെ അതൊന്ന് മാറുന്നുണ്ട്, ബാലൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ പുതിയ പ്രണയമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് ശരിക്കും വരുന്നുണ്ട്. ജീവിതം ബാലൻസിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബാലൻസ് അല്ല, എനിക്ക് ഇതൊന്നും കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റൂല എന്നൊക്കെ ചിന്തിക്കരു ചിന്തിച്ചിരുന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഒരു ബാലൻസിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളുടെ കൺട്രോളിലാകുന്നുണ്ട് നിങ്ങളുടെ ജീവിതം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, എനിക്ക് എൻ്റെ ജീവിതം കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും, എനിക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് ഇല്ലാതിരുന്നെങ്കിൽ അത് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഒരു നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇന്ന് വളരെ ഒരു എനർജി തോന്നും നിങ്ങൾക്ക് ഇന്നേ ദിവസം. എന്ത് കാര്യം ചെയ്യാനും ഒരു ഊർജ്ജസ്വലത തോന്നും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോളാൻ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷനും അനുഗ്രഹമൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അനുഗ്രഹത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളെന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മടിക്കേണ്ടതില്ല, കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല, നിങ്ങൾ തുടങ്ങാൻ പറയുന്നുണ്ട്. പിന്നെ നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ആത്മസംതൃപ്തിയൊക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ നിങ്ങൾ അറിയുന്നുള്ള ഒരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളെ ഏറ്റവും ആഗ്രഹിക്കുന്ന ആൾ, ആ ആളിന് ഒരുപാട് നിങ്ങളോടൊരു സ്നേഹമുണ്ട് എന്ന് ചിലപ്പോൾ ആ വ്യക്തി തന്നെ നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷനിൽ ഇരുന്നിട്ടുണ്ടായിരിക്കാം, ഈ ഒരു ബന്ധം എന്താണ്, ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ എന്നോടൊരു സ്നേഹമുണ്ടോ, എന്നോട് സിൻസിയർ ആണോ, അല്ലെങ്കിൽ മുന്നോട്ടൊരു ജീവിതം സാധ്യമാണോ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്നിരിക്കാം. അപ്പോൾ അത് നിങ്ങളങ്ങനെ ചിന്തിച്ചിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയുന്നുണ്ട് ഈ വ്യക്തിക്ക് എത്രമാത്രം നിങ്ങൾ പ്രാധാന്യം ഉള്ളതാണ് എന്ന് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നു. ഒന്നുകിൽ ആ വ്യക്തി തന്നെ നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികൾ നിമിത്തമോ ഒരു സാഹചര്യം മൂലമോ നിങ്ങൾക്കത് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് സോർട്സ് ആണ്. ശരിക്കും നിങ്ങൾ ശരിക്കും ആക്ഷൻ എടുക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് സോർട്സും നൈറ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ശരിക്കും ഫാസ്റ്റായിട്ടുള്ള പെട്ടെന്ന് നിങ്ങൾ ചിന്തിച്ച് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും അത് മാറി വളരെ ക്വിക്കായിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇനി ഇപ്പത്തെ പെട്ടെന്ന് തുടങ്ങാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു വണ്ടിയൊക്കെ വാങ്ങണമെന്ന് പിന്നെ ആട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം നിങ്ങൾ പെട്ടെന്ന് ചിലപ്പോൾ ഈ ഈ വീക്കോ ഈ മന്തോ തന്നെ പെട്ടെന്നൊരു വണ്ടി വാങ്ങണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിനുവേണ്ടി ലോൺ എടുക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഇത്രയും കാലം മാറ്റി വെച്ചിരുന്ന കാര്യങ്ങൾക്ക് വളരെ ആ ഒരു ആഗ്രഹം വളരെ തീവ്രമായി നിങ്ങൾ പെട്ടെന്ന് അത് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ തുടങ്ങുന്നതായിരിക്കും, അല്ലെങ്കിൽ ഐഡിയ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു പെട്ടെന്നൊരു ഫ്ലാറ്റ് വാങ്ങുമോ, അങ്ങനെ ഉള്ളൊരു ആഗ്രഹം പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു ഒരു വളരെ തീവ്രമായൊരാഗ്രഹം പെട്ടെന്ന് വരുന്നുണ്ട്, അത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സൺകാർഡാണ്. അപ്പം വളരെ പോസിറ്റീവാണ്. ഇന്നേ ദിവസം നിങ്ങൾ സന്തോഷിക്കാനുള്ള കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ എത്തും, ആ സാഹചര്യങ്ങളും എത്തും. വളരെ സന്തോഷമാണെന്ന് കാണുന്നത്. അപ്പം ശരിക്കും ഒരു നിങ്ങൾ ഇന്ന് നിങ്ങൾ പുറത്തു പോയി ഒന്ന് പാർട്ടിയിലോ ഫങ്ഷനോ ഒക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. കാരണം ഇന്ന് ഇന്നത്തെ നിങ്ങളുടെ എനർജി വളരെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, എല്ലാവരും സമാധാനമായിട്ടിരിക്കട്ടെ എന്നൊരു ഒരു ചിന്ത ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും ഒരു ഹാർമണി, വളരെ സമാധാനം, വളരെ സന്തോഷവും നിങ്ങളുടെ ലൈഫിൽ കിട്ടാനുള്ള ഒരു ദിവസമാണിന്ന്. പൊതുവേ വളരെ പോസിറ്റീവാണ് എനർജി. ഒരു ചെറിയ കൺഫ്യൂഷൻ ചില ആൾക്കാർക്കുണ്ട് എന്നുള്ളതിലൊഴികെ ബാക്കിയെല്ലാം വളരെ പോസിറ്റീവാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. അപ്പം അതുമാത്രമല്ല, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ സ്ട്രെങ്ത് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഒരുമിച്ച് സ്വപ്നങ്ങൾ കാണുന്നു എന്ന്, അങ്ങനെ ഒരുമിച്ച് എന്തെങ്കിലും സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നമൊക്കെ സാക്ഷി സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഇതിൽ ഒരു ഗൈഡൻസ് എന്താണ് കിട്ടുന്നതെന്ന് നോക്കട്ടെ. ഷാഡോയാണ്. അപ്പോൾ ഇതിൽ ഇതൊരു മൂൺ കാർഡാണ്. അപ്പം മനസ്സിന് വല്ലാതെ അലട്ടിയിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഹീല് ചെയ്യേണ്ടതായിരുന്ന കുറച്ച് കാര്യങ്ങൾക്ക് ഹീലിംഗ് സംഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ ആയിരുന്നെങ്കിൽ ആ ഒരു കാര്യമൊക്കെ, ആ ഒരു കൺഫ്യൂഷനൊക്കെ മാറി ആ പ്രശ്നത്തിനൊക്കെ ഒരു ഹീലായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ വിചാരിച്ച പോലെ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്ന ഒരു ദിവസമാണ്. പാഷനാണ്. അതാണ് വളരെ ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വളരെ തീവ്രമായ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ചില പാസ്റ്റിൽ ഉണ്ടായതായിരിക്കാം, ഉണ്ടായിരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു ആഗ്രഹമായിരിക്കാം. ഇത് ഉദാഹരണത്തിന് ഒരു വണ്ടി വാങ്ങുന്നത് പോലെയുള്ള ഒരു തീവ്രമായ ആഗ്രഹം പെട്ടെന്ന് വരുന്നു, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതിന് ഒരു തുടക്കം കുറിക്കുന്നുണ്ട്. ഇമോഷണൽ ലോസാണ്. ചില ആൾക്കാർക്ക് ഒരു ഇത് നേരത്തെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നേരത്തെ എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഐഡിയ വരാത്തത്, അല്ലെങ്കിൽ നേരത്തെ എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കാത്തത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പോട്ടെ, കാരണം പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. പാസ്റ്റിൽ നടക്കേണ്ടത് മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷെ എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ആ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടേണ്ട. ഈ സമയമാണ് നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിലേക്ക് എത്താനുള്ളൊരു സമയം. അപ്പോൾ ആ സമയം അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂവിങ് ഓണാണ്, മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. എന്ത് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഞാൻ മുന്നോട്ടേക്ക് തന്നെ പോകും എന്നൊരു അങ്ങ അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇന്നേ ദിവസം. എന്തായാലും പ്രതിസന്ധികളൊക്കെ മാറി ഞാൻ മുന്നോട്ടേക്ക് പോയി എൻ്റെ ജീവിതം വളരെ നല്ലതാക്കാൻ എനിക്ക് പറ്റും എന്നുള്ളതാണ്. ന്യൂ ബിഗിനിങ്സ് ആണ്, അപ്പോൾ പുതിയ തുടക്കമാണ്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ പുതിയ തുടക്കമായിരിക്കാം. ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ടു വീലർ മാത്രം ഓടിച്ചിരുന്നെങ്കിൽ, എനിക്ക് ടു വീലർ മതിയെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, അതല്ല എനിക്കൊരു ടു ഫോർ വീൽ വേണം, അല്ലെങ്കിൽ ഒരു എനിക്കൊരു കാറ് വേണം എന്നൊക്കെ ചിന്തിക്കുന്നു. അങ്ങനത്തെ തരത്തിലുള്ള ഒരു നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ജീവിതശൈലിയൊക്കെ ഒരു പടി കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. നമ്മളുടെ ഒരു എനിക്ക് ഇത്രയും പോരാ, എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, കുറച്ചുകൂടി സൗകര്യങ്ങളിൽ ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാനുള്ള ആ ഒരു അനുഗ്രഹവും കൂടി യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം ഗൈഡൻസ് എന്താണെന്ന്. ഫെയർ വിമനാണ്. Dealings or relationship with a women with blonde, grey or white hair. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ഫെയർ വിമനുമായിട്ട് അല്ലെങ്കിൽ ഒരു വൈറ്റ് ഹെയർ ഉള്ള അല്ലെങ്കിൽ ഗ്രേ ഹെയർ ഉള്ള ഒരു വിമനുമായിട്ടൊരു ഡീലിങ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയൊരാളിനെ ഇങ്ങനെ പരിചയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. കപ്പാണ്. You should accept valid criticism വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും ഒരു നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് മാറ്റുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചുകൂടി നമുക്ക് നന്മയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ആ ക്രിറ്റിസിസം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയുന്നതോ തിരുത്തുന്നതോ ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് പൊതുവെ എല്ലാവരും തന്നെ. പക്ഷേ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്താൽ നമ്മളുടെ ലൈഫിന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് എന്നാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അടുത്ത് ഓൾഡർ വിമനാണ്. Dealings or relationship with a older women. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തോ ഒരു ഒരു ലേഡിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഉണ്ട് എന്നാണ് കാണുന്നത്. അത് സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ആളിനെ പരിചയപ്പെടുന്നതായിരിക്കാം. എന്തായാലും അത് നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം, ഒരു വ്യക്തിയുമായി ഉള്ള ഒരു ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് ഉണ്ട് അതുകൊണ്ടായിരിക്കും ഇന്ന് ഈ വ്യക്തിയെ നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നതാണ് എന്ന് കാണുന്നുണ്ട്. റത്താണ്, സോറോ ഓർ എ ലോസ്. അപ്പം ചില ആൾക്കാർക്ക് എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയതിൽ ഒരു വിഷമം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ ഓൾഡർ വുമൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് ആരെ സോറി നിങ്ങളുടെ നമ്മളുടെ ഫാമിലിയിലുള്ള ഏതെങ്കിലും ഒരു വയസ്സായ ഒരാൾ, ഇപ്പോൾ വയസ്സായ ഒരാൾ എന്നാണ് കാണുന്നത്, അങ്ങനെയുള്ള ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയത് മൂലം ഒരു വിഷമം അനുഭവിക്കാനുള്ളൊരു അവസ്ഥയുള്ള ആൾക്കാരും കാണുന്നുണ്ട്. കാരണം സോറോ ഓർ എ ലോസ് വന്നിട്ടുണ്ട്. ഒരു ഇതൊരു Dealings or relationship with older വുമനും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പ്രായമായ, ചിലപ്പോൾ സുഖമില്ലാതെ കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ശരിക്കും വിഷമ, ഒരു ഒരുപാട് വയസ്സായി വിഷമി ഉത്സാഹം, ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരാൾ ചിലപ്പം നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് കാണുന്നുണ്ട്. സൺ കാർഡാണ്, ഹാപ്പിനെസ് ആൻഡ് വെൽബീയിങ് ആണ്. സൺ കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സൺ കാർഡ് ഉണ്ടായിരുന്നു. പലർക്കും ഇതൊരു വളരെ സന്തോഷവും സുഖവും സമൃദ്ധിയും സൗഭാഗ്യവും ഒക്കെ ഉള്ളൊരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ എല്ലാവരും ശരിക്കും ഇന്നത്തെ ഒരു എനർജി കൂടുതൽ ആൾക്കാർക്കും ഒരു പോസിറ്റീവാണ്. എല്ലാവരും ഇങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഈ ഒരു നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you.